കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah TVയുടെ പ്രേക്ഷകരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മറിയം അവൾ നമ്മുടെ അമ്മയാണ്. മറിയം അവൾ ലോകത്തിന് സഹായമാണ്. മറിയം അവൾ സ്വർഗത്തിൽ നിന്നും വന്നവളാണ്. സ്വർഗത്തിൽ നിന്നും ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ കന്യകാമറിയം കഴിഞ്ഞ ഓരോ നൂറ്റാണ്ടിലും വിവിധ സന്ദേശങ്ങൾ നൽകി സ്വർഗത്തിനു വേണ്ടി ഈ ലോകത്തെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരമ്മയാണ് എന്ന് നമുക്കറിയാം. മെജുഗോരെ എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ 1981 ആരംഭിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ വിവിധ രീതിയിൽ ഇന്നും തുടർന്നുകൊണ്ടേ പോകുന്നു എന്ന് നാം കണ്ടു കഴിഞ്ഞു. ലോകത്തെ മുഴുവനും സ്വാധീനിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് മെജുഗോരിയിലെ സന്ദേശങ്ങൾ. കഴിഞ്ഞ 10-17 എപ്പിസോഡുകളിലൂടെ ഈ സന്ദേശങ്ങൾ കൂടുതലായി നാം മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ 1-2 എപ്പിസോഡുകളിൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ സ്വീകരിക്കുവാൻ അമ്മ തിരഞ്ഞെടുത്ത 6 ദർശകരിലെ വിഷണറിമാരെ കുറിച്ച് നാം അല്പം മനസ്സിലാക്കുകയാണ് ചെയ്തത്. പരിശുദ്ധ അമ്മ പ്രത്യേകം തിരഞ്ഞെടുത്ത മിരിയാന, ഇവാങ്ക എന്നീ രണ്ട് മിഷണറിമാരെ കുറിച്ച് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി. അവരിലൂടെ ദൈവം നൽകിയ സന്ദേശങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ മെജുഗോറിയിലെ തീർത്ഥാടകരെ കൂടെ കൂടെ കാണുകയും പരിശുദ്ധ അമ്മയുടെ ഒരു സന്ദേശവാഹകയായി തന്നെ ഈ കാലമത്രയും മെജുഗോറിയിൽ താമസിച്ച് ജീവിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത വിസ്ക എന്ന മിഷണറിയെ കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. വിസ്ക മെജുഗോറിയിൽ പരിശുദ്ധയമ്മ അനുദിനം സന്ദേശം നൽകുവാൻ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ്. വിസ്കയ്ക്ക് 16 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് പരിശുദ്ധ കന്യകാമറിയം മെജുഗോറിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ അവർ മിഷണറിമാരിൽ, ദർശകരിൽ ഏറ്റവും പ്രായം കൂടിയ ആളായിരുന്നു വിസ്ക. വിസ്ക 16 വയസ്സ് ടീനേജ് പ്രായത്തിൽ പരിശുദ്ധ അമ്മയാൽ തിരഞ്ഞെടുക്കപ്പെട്ട് അമ്മയുടെ ചില ദൗത്യങ്ങൾ ഈ ലോകത്ത് പൂർത്തീകരിക്കുവാൻ വിളിക്കപ്പെട്ടു. അവൾ ഇന്നും ആ ദൗത്യത്തിൽ വിശ്വസ്തയോടെ മുന്നോട്ട് പോകുന്നു. ഇന്ന് വിസ്കയ്ക്ക് ഒരുപക്ഷെ എത്ര പ്രായമുണ്ട് നമുക്കറിയാം. 1981 16 വയസ്സ് പ്രായമുണ്ടായിരുന്ന വിസ്കയ്ക്ക് ഇപ്പോൾ ഈ 2023 എത്ര വയസ്സുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ കാലം അത്രയും കഴിഞ്ഞ 10-40ഓളം വർഷം പരിശുദ്ധ അമ്മ എല്ലാ ദിവസവും വിസ്കയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ ലോകത്ത് മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത ഒരു സത്യമാണിത്. സ്വർഗത്തിൽ നിന്നും പരിശുദ്ധ അമ്മ എല്ലാ ദിവസവും ഈ സഹോദരിയെ സന്ദർശിക്കുന്നു, അവളോട് സംസാരിക്കുന്നു. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരോട് സംസാരിക്കുന്നത് പോലെ അവളോട് നേരിട്ട് സംസാരിക്കുന്നു. അവൾ അമ്മയെ കാണുന്നു, അമ്മ ഇവളെ കാണുന്നു. ഇവളുടെ ആളുകളുടെ പ്രാർത്ഥനകളൊക്കെ അമ്മയ്ക്ക് കൊടുക്കുന്നു, അമ്മ അതെടുത്ത് ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. അങ്ങനെ വളരെ അടുത്ത ഒരു ബന്ധം, ഒരു അമ്മയും മകളും സംസാരിക്കുന്നത് പോലെ, ഇടപെടുന്നത് പോലെ എല്ലാ ദിവസവും പരിശുദ്ധ അമ്മയുമായിട്ട് ഈ വിസ്ക സംവാദത്തിൽ ഏർപ്പെടുന്നു, സംസാരിക്കുന്നു, സ്നേഹബന്ധത്തിലായിരിക്കുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ എല്ലാ ദിവസവും പ്രത്യക്ഷപ്പെടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമുക്കറിയാം എത്രമാത്രം ജീവിത വിശുദ്ധിയും എത്രമാത്രം ആത്മസംയമനവും എത്രമാത്രം കൃപകളും കൊണ്ട് നിറഞ്ഞ് നമ്മൾ ജീവിക്കേണ്ട ഒരു സാഹചര്യം. സ്വർഗത്തിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ, സ്വർഗത്തിലെ അമ്മയ്ക്ക് നമ്മുടെ അടുത്ത് വരണമെങ്കിൽ നമ്മൾ പാപരഹിതരായിരിക്കണം. കാരണം അവൾ പാപരഹിതയാണ്. അതുകൊണ്ട് ഉറക്കെ ടീനേജ് പ്രായത്തിലുള്ള ബിസ്കയ്ക്ക് പരിശുദ്ധ അമ്മ എല്ലാ ദിവസവും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവൾ എത്രമാത്രം തന്നെ തന്നെ ഒരുക്കേണ്ടിയിരിക്കുന്നു. സന്തോഷത്തോടു കൂടി ബിസ്ക ഈ കാലം അത്രയും പരിശുദ്ധ അമ്മയെ സ്വീകരിക്കാൻ ഒരുങ്ങി. ആത്മീയമായും ശാരീരികമായും മാനസികമായും ഒക്കെ ഒരുങ്ങി പരിശുദ്ധ അമ്മയുടെ ദർശനങ്ങൾ കഴിഞ്ഞ 10-42 വർഷക്കാലം ഡെയിലി എല്ലാ ദിവസവും സ്വീകരിക്കുവാൻ തന്നെ തന്നെ ഒരുക്കുകയും അങ്ങനെ അവളെ വിലയുള്ളവളായി കണ്ട് പരിശുദ്ധ അമ്മ അവളെ സന്ദർശിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ലോകത്തിൽ ആർക്കും സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത സ്വർഗീയ ഇടപെടലാണ് ബിസ്കയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുക. ബിസ്ക പരിശുദ്ധ അമ്മയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നമുക്ക് പറഞ്ഞു തരുന്നത് ഇപ്രകാരമാണ്. അമ്മ പറഞ്ഞു, ഈ ലോകത്തിൽ ഭൂരിഭാഗം ആളുകളും ഈ ലോകത്തിലെ ജീവിതത്തിനപ്പുറത്തേക്കൊന്നുമില്ല എന്നും ഈ ലോക ജീവിതം അവസാനിക്കുമ്പോൾ എല്ലാം തീർന്നുവെന്നും ചിന്തിക്കുന്നവരാണ്. എന്നാൽ പരിശുദ്ധ അമ്മ പറഞ്ഞു, മോളെ, നീ ഈ ലോകത്തിന് പറഞ്ഞു കൊടുക്കണം, ഈ ലോകത്ത് നിങ്ങൾ വെറും യാത്രക്കാർ മാത്രമാണ്. ഏതാനും വർഷം ഈ ലോകത്ത് ജീവിക്കുവാൻ അനുവദിക്കപ്പെട്ട ജീവിതങ്ങൾ, ഇതൊരു യാത്രയാണ്. ഈ ലോകത്തിലൂടെ യാത്ര ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ ലോക ജീവിതത്തിൻ്റെ അവസാനം എല്ലാത്തിൻ്റെയും അവസാനമല്ല. ഈ ലോക ജീവിതത്തിൻ്റെ അവസാനം മറ്റൊരു പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നുള്ള ഉറപ്പ് ഈ ലോകത്തിന് നീ നൽകണമെന്ന് പരിശുദ്ധ അമ്മ ബിസ്കയോട് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണ് വിസ്ക കൂടെ കൂടെ നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം ഒരു യാത്രയാണെന്നും അതുകൊണ്ട് ഈ ലോകത്തിലെ ജീവിതത്തിന് വേണ്ടി അത്രമാത്രം പ്രാധാന്യമൊന്നും കൊടുക്കരുത് എന്നും ശരീരത്തിലൊക്കെ സഹനങ്ങൾ ഏറ്റെടുത്ത് പോലും ഈ ലോകത്തിൽ അല്പം ത്യാഗം സഹിച്ചും വേദന സഹിച്ചും രോഗങ്ങൾ ഏറ്റെടുത്തും നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങണം, നിത്യജീവന് വേണ്ടി സ്വപ്നം കണ്ട് നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പായിരിക്കണം ഈ ലോക ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളുമെന്ന് വിസ്ക ആവർത്തിച്ച് ആവർത്തിച്ച് ലോകത്തോട് പറയുന്നുണ്ട്. അത് പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച വ്യക്തമായ ഒരു ദർശനമാണ്. പരിശുദ്ധ അമ്മയിലൂടെ അവൾക്ക് ലഭിച്ച വലിയൊരു ബോധ്യമാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം വിട്ടു പോകണം, എന്നാൽ നിത്യകാലം ഒരു സ്വർഗീയ ജീവിതം ഉണ്ട് എന്നുള്ള ആഴമുള്ള ബോധ്യം അത് സത്യമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 20-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്: നിങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന്. നമ്മൾ ഓരോരുത്തരും ഈ ലോകത്ത് ഒരുപക്ഷെ വിവിധ രാജ്യങ്ങളുടെ പാസ്പോർട്ട് ഉള്ളവരായിരിക്കാം. ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടാകാം, ബ്രിട്ടീഷ് പാസ്പോർട്ട് ഉണ്ടാകാം, ഓസ്ട്രേലിയൻ പാസ്പോർട്ട് ഉണ്ടാകാം, അമേരിക്കൻ പാസ്പോർട്ട് ഉണ്ടാകാം. ഇതൊക്കെ ഈ ലോകത്ത് ഇന്നല്ലെങ്കിൽ നാളെ ചിതലരിച്ചു പോകുന്ന പാസ്പോർട്ടുകളാണ് എന്നും, എന്നാൽ നിത്യരക്ഷയുടെ സ്വർഗത്തിന്റെ പൗരന്മാരാകാനുള്ള പാസ്പോർട്ടാണ് പരിശുദ്ധ കന്യകാമറിയം മെജ്ജുഗരിയിൽ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ പാസ്പോർട്ട് കരസ്ഥമാക്കിയെങ്കിൽ മാത്രമേ നമ്മളുടെ യഥാർത്ഥ രാജ്യമായ മാതൃരാജ്യമായ സ്വർഗത്തിലെ പൗരന്മാരായി നമുക്ക് മാറുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് മെജ്ജുഗരിയിലൂടെ വിസ്ക പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. നിത്യമായ ഒരു ജീവിതമുണ്ട്. ഈ ലോക ജീവിതത്തിനപ്പുറത്ത് വിശുദ്ധ ലിഖിതങ്ങളിലൂടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സന്ദേശങ്ങളുടെയും നമ്മളുടെ ഹൃദയത്തിൽ ഏറ്റവും ആഴത്തിൽ നമ്മൾ കോറിയിടേണ്ട ഒരു സത്യമാണ് നിത്യജീവൻ എന്നുള്ള കാര്യം. മെജ്ജുഗോരിയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് വിസ്ക എന്ന സഹോദരരുടെ കൈമാറുമ്പോൾ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, ഈ യഥാർത്ഥ രാജ്യമായ എൻ്റെ പൗരത്വ സ്വർഗത്തിലാണെങ്കിൽ ഈ സ്വർഗരാജ്യത്തിന് വേണ്ടിയുള്ള എൻ്റെ ഇന്നത്തെ തയ്യാറെടുപ്പ്, ഒരുക്കം എത്രമാത്രമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ദൈവം എന്നെ നിത്യതയിലേക്ക് വിളിച്ചാൽ സന്തോഷത്തോടു കൂടി എൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ എനിക്കിന്ന് സാധിക്കുന്ന ജീവിത രീതിയാണോ ഇന്നത്തെ എൻ്റെ ജീവിതം എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കുന്നത് ഉചിതമാണ്. വിസ്ക എപ്പോഴും സന്തോഷവതിയായി കാണപ്പെട്ടു. അവൾ നല്ല ധൈര്യമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു, ചുറുചുറുക്കുള്ള ഒരു പെൺകുട്ടി. ഏത് പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കുവാൻ അവൾക്ക് സാധിക്കുമായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഓരോ സന്ദേശങ്ങളും ഏറ്റെടുത്ത് പൂർത്തിയാക്കുവാനുള്ള വെല്ലുവിളികളെയെല്ലാം അവൾ ധൈര്യപൂർവം അഭിമുഖീകരിച്ചു. പരിശുദ്ധ അമ്മ ഇവർക്ക് പ്രത്യക്ഷപ്പെട്ടത് 1981 ജൂൺ മാസത്തിലാണ്. അവരുടെ സമ്മർ ഹോളിഡേയ്സിൻ്റെ സമയത്താണ്. മെജുഗരിയിലൊക്കെ അന്ന് സ്കൂൾ തുറന്നിരുന്നത്, സ്കൂൾ വർഷം ആരംഭിച്ചിരുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. അപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളൊക്കെ അവധിയാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിന് ശേഷം ജൂണോട് എക്സാമൊക്കെ തീർന്ന് പിന്നെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അവധിയൊക്കെ എടുത്ത് സെപ്റ്റംബറിലാണ് പിന്നെ സ്കൂൾ ആരംഭിക്കുക. അങ്ങനെ ഈ 6 മിഷണറിമാർക്കും പരിശുദ്ധ അമ്മ ജൂൺ മാസത്തിൽ ആരംഭിച്ച ദർശനം പല സമയങ്ങളിലായി ഓഗസ്റ്റിലും ജൂലൈ മാസത്തിലൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. എന്നാൽ സെപ്റ്റംബർ മാസമായപ്പോൾ ഇവർക്ക് പഠിക്കുന്നതിന് വേണ്ടി പല സ്കൂളുകളിലേക്ക്, ദൂരെയുള്ള സ്കൂളുകളിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അപ്പൊ എല്ലാ മിഷണറിമാരും തന്നെ അവരുടെ സ്കൂൾ പഠനം തുടർന്നു കൊണ്ട് പോകുന്നതിന് വേണ്ടി മെജുഗരി വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ട സമയമായി. അപ്പോൾ വിസ്കയ്ക്കും ഇപ്രകാരം മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി സ്കൂൾ പഠനം തുടരുവാനുള്ള സമയമായതിനാൽ അവൾ ഇപ്രകാരം തീരുമാനിച്ചു. അപ്പോൾ പരിശുദ്ധ അമ്മ വിസ്കയോട് പറഞ്ഞു, മോളെ, എല്ലാവരും മെജുഗരി വിട്ടു പോകുന്നത് നല്ലതല്ല, നീ വീട്ടിൽ തന്നെ ഇരിക്കുക.
ബാക്കിയുള്ളവരൊക്കെ പോയി പഠിക്കട്ടെ, നീ വീട്ടിൽ തന്നെ ഇരിക്കുക. പിന്നെ ഈ 6 മിഷണറിമാരിലെ ഏറ്റവും ഇളയവനായ യാക്കോബിന് അന്ന് 10 വയസ്സ് പ്രായമേ ഉള്ളൂ, കൊച്ചു പയ്യനാണ്. അവൻ പ്രൈമറി സ്കൂളിലാണ് പഠിക്കുന്നത്. പരിശുദ്ധ അമ്മ എല്ലാ ദിവസവും ഇവർക്ക് പ്രത്യക്ഷപ്പെടുന്ന സമയമാണെന്ന് ഓർക്കണം. പലരും അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് അറിയാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ യാക്കോബ് 10 വയസ്സുള്ള ഈ കൊച്ച് അവൻ കൊച്ചായിരുന്നത് കൊണ്ട് പല പ്രതിസന്ധികളിലേക്ക് കടന്നു പോകുമ്പോൾ അവൻ ചിലപ്പോൾ പതറി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വിസ്കിയോട് പറഞ്ഞു, നീ മെജുഗോരി, കാരണം യാക്കോബിന്റെ പഠനം അവൻ മെജുഗോരിയിൽ തന്നെയാണ് തുടരുന്നത്, അത് അവൻ പ്രൈമറി സ്കൂളിലായിരുന്നത് കൊണ്ട് വിസ്കിയോട് പറഞ്ഞു, നീ യാക്കോബിനെ ശുശ്രൂഷിക്കണം, നീ യാക്കോബിനെ സഹായിക്കണം, നീ മെജുഗോരിയിൽ തന്നെ നിന്ന് യാക്കോബിന്റെ കാര്യങ്ങളൊക്കെ നോക്കി അവനൊരു സഹായിയായി നിന്ന് അവനെ വളർത്തണം. അങ്ങനെ പരിശുദ്ധ അമ്മ എത്രമാത്രം ഓരോ മിഷണറിമാരെ കുറിച്ച് കരുതുന്നുണ്ട് എന്നും നമ്മൾ അമ്മയുടെ ഈ ദർശനത്തിലൂടെ മനസ്സിലാക്കുകയാണ്. വിസ്കയ്ക്ക് ഇത് പരിശുദ്ധ അമ്മയുടെ സന്ദേശം കേട്ടപ്പോൾ സന്തോഷമായി. വിസ്ക ദൂരെ പോയി പഠിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉപേക്ഷിച്ചു. എന്നിട്ട് വിസ്ക എന്ത് ചെയ്തു? അവൾ പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകളോട് ചേർന്നു. പാടത്ത് പണിയെടുക്കുന്ന എല്ലാ ദിവസവും അവൾ നാറ് നടാനും ഞാറ് നടാനും മറ്റ് ജോലികൾക്ക് വേണ്ടി പാടത്തേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ആ പ്രായത്തിൽ കുടുംബത്തെ സഹായിക്കുന്ന ഒരു സാധാരണ ഒരു ജോലിക്കാരിയായി, പാടത്ത് പണിയെടുക്കുന്ന ഒരു സ്ത്രീയായി വിസ്ക തൻ്റെ ജീവിതം തുടർന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, വിസ്ക മെജുഗോറിയിൽ തന്നെ നിന്ന് പറമ്പിലൊക്കെ പണിയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ സമയത്ത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ മെജുഗോറിയിൽ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മെജുഗോറിയുള്ള പ്രത്യക്ഷപ്പെടലുകളെ കുറിച്ച് പുറം ലോകം അറിയുവാൻ തുടങ്ങി. ഗവൺമെന്റിൽ നിന്നും ഭരണാധികാരികളിൽ നിന്നുമൊക്കെയുള്ള ചില തിക്താനുഭവങ്ങൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. എന്നിട്ടും ധൈര്യപൂർവം മെജുഗോറിയിൽ തന്നെ വിസ്ക മുന്നോട്ട് പോവുകയാണ്. നൂറുകണക്കിന് ആളുകൾ പുതിയ എന്തോ മെജുഗോറിയിൽ സംഭവിക്കുന്നത് അറിഞ്ഞു കേട്ട് മെജുഗോറി വില്ലേജിൽ വരുവാൻ തുടങ്ങി.
വരുന്നവരൊക്കെ സന്ദർശിക്കുന്നത് വിസ്കയാണ്. കാരണം മെജുഗോറിയിൽ 6 മിഷണറിമാരിൽ ഇപ്പോൾ ഉള്ളത് ഇവർ രണ്ടുപേരേ ഉള്ളൂ, യാക്കോബും വിസ്കയും. മറ്റുള്ളവരൊക്കെ പഠനത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. യാക്കോബ് കൊച്ചാണ്, അവനിതിനെക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. അതുകൊണ്ട് പലരും അവൻ്റെ അടുത്തേക്കൊന്നും പോകുന്നില്ല. അവൻ്റെ മാതാപിതാക്കൾ ഒരുപക്ഷെ അവനെ അങ്ങനെ തീർത്ഥാടകരെ സന്ദർശിക്കാനൊന്നും അനുവദിക്കുന്നില്ല, കൊച്ചു കൊച്ചാണ്. അപ്പൊ ഈ ഉത്തരവാദിത്വം മുഴുവനും വിസ്ക ഏറ്റെടുത്തു. പരിശുദ്ധ അമ്മയുടെ സന്ദേശവാഹകയായി വിസ്ക മാറുകയാണ്. എല്ലാവരും വരുമ്പോൾ വിസ്ക സന്തോഷത്തോടു കൂടി അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ അവരുമായിട്ട് പങ്കുവയ്ക്കും. നൂറുകണക്കിന് ആളുകൾ, പിന്നെ ആയിരക്കണക്കിന് ആളുകൾ വരുവാനായിട്ട് തുടങ്ങി. ആരെ കണ്ടാലും വലിയ സന്തോഷത്തോടെ പുഞ്ചിരിയോടെയാണ് വിസ്ക എല്ലാവരും അഭിസംബോധന ചെയ്യുന്നതും സന്ദേശങ്ങൾ കൈമാറുന്നതും. പുഞ്ചിരി കൊണ്ട് മൂടിയ അവളുടെ സംസാരമെല്ലാം പരിശുദ്ധ അമ്മയുടെ സന്ദേശവാഹകയാകുന്നതിൽ അവൾ എത്രമാത്രം സന്തോഷവതിയാണ് എന്ന് കാണിക്കുന്നു. അങ്ങനെ അവളുടെ ജീവിതത്തിന്റെ ഓരോ സഹനങ്ങളിലൂടെ കടന്നുപോയപ്പോഴും അവൾ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ കൈമാറുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് അതീവ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ആ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടേയിരുന്നു. എപ്പോഴും വിസ്കയെ പുഞ്ചിരിക്കുന്ന മുഖവുമായാണ് ആളുകൾക്ക് കാണുവാൻ സാധിച്ചത്. ചിലപ്പോൾ രാവിലെ 6 മണി മുതൽ തീർത്ഥാടകര് വിസ്കയുടെ ഭവനത്തിൽ വരുവാൻ തുടങ്ങി. 6 മണി മുതൽ, രാവിലെ 6 മണി മുതൽ വൈകുന്നേരം വരെ പല ഗ്രൂപ്പുകളായിട്ട് വരുന്നത് കൊണ്ട് പലരോടും അമ്മയുടെ സന്ദേശങ്ങൾ കൈമാറേണ്ട ഉത്തരവാദിത്വം വിസ്ക ഏറ്റെടുക്കുകയാണ്. അങ്ങനെ അതെല്ലാം സന്തോഷപൂർവം വിസ്ക നിവർത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം വിസ്കയും യാക്കോബും ഒന്നു ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ കന്യകാമറിയം അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എൻ്റെ വിസ്കയോട് യാക്കോബിനോട് അമ്മ പറഞ്ഞു, മക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ നിത്യസത്യങ്ങൾ കാണിക്കുവാൻ കൊണ്ടുപോവുകയാണ്. എന്താണ് നിത്യസത്യം? ഈ ലോക ജീവിതത്തിനപ്പുറത്ത് ഒരു ജീവിതമുണ്ടെന്നും അതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോവുകയാ. വിസ്ക പങ്കുവയ്ക്കുന്ന ഇപ്രകാരമാ: പരിശുദ്ധ അമ്മ വലത് കൈ കൊണ്ട് യാക്കോബിനെ പിടിച്ചു, ഇടത് കൈ കൊണ്ട് വിസ്കയെ പിടിച്ചു. അവർ നിന്നിരുന്ന മുറിയുടെ മേൽക്കൂര താനെ തുറക്കപ്പെട്ടു. ഇതെല്ലാം വിസ്കയും യാക്കോബും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാ.
പരിശുദ്ധ അമ്മ കരങ്ങൾ പിടിച്ച പോലെ മേൽക്കൂര തുറക്കപ്പെട്ടു. ഇവർ രണ്ടുപേരും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ പിടിച്ചുയർന്ന് അങ്ങനെ മുകളിലേക്ക് പോവുകയാ. വിസ്ക പറഞ്ഞു, വലിയൊരു സന്തോഷമായിരുന്നു ആ യാത്ര. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഞങ്ങൾ സ്വർഗത്തിൽ ചെന്നു. സ്വർഗം പരിശുദ്ധ അമ്മ ഞങ്ങൾ കാണിച്ചു തന്നു. വളരെ മനോഹരമായ, ഒരിക്കൽ നമ്മൾ വാക്കുകൾക്ക് വിവരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള വലിയൊരു സ്ഥലം. അവിടെ പത്രോസ് ശ്ലീഹ ഗേറ്റിന് മുൻപിൽ നിൽക്കുന്നു. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്ക് ആരുടെ സഹായമൊന്നും ആവശ്യമില്ല. പരിശുദ്ധ അമ്മ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് പോകുന്നു. അവിടെ പലതും വിസ്കയും യാക്കോബും കാണുന്നതിനെ കുറിച്ച് വിസ്ക പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ സ്വർഗത്തിൻ്റെ മനോഹാരിത നേരിട്ട് കണ്ട സംഭവം വിസ്ക തീർത്ഥാടകരോട് പങ്കുവയ്ക്കുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ആരംഭത്തിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്ന ഒരു സത്യമാണ് വിസ്കയും യാക്കോബും സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടത്. സ്വർഗം, നമ്മുടെ പൗരത്വം അവിടെയാണ്. ഞാനും നിങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ കടന്നു ചെല്ലേണ്ട സ്ഥലം അത് പരിശുദ്ധ കന്യകാമറിയം നേരിട്ട് മെജുഗോറിയിലെ മിഷണറിമാരായ വിസ്കയ്ക്കും യാക്കോബിനും കാണിച്ചു കൊടുക്കുകയുണ്ടായി. അമ്മയുടെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോയ യാത്ര വിസ്ക വിവരിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നിത്യ രക്ഷയെക്കുറിച്ച് ആഴമുള്ള ബോധ്യമാണ് നമ്മൾക്ക് ലഭിക്കുക. വിസ്ക സ്വർഗത്തിൽ ചെന്ന് കണ്ട കാര്യങ്ങള്, അവർ പല വ്യക്തികളെയും കണ്ടു. ആ വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണം, ദൈവമായിട്ടുള്ള അവരുടെ ഐക്യം, ഇതൊക്കെ വിസ്ക പറഞ്ഞു തരുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അടുത്ത എപ്പിസോഡിൽ അവർ കണ്ട നരകം, ശുദ്ധീകരണ സ്ഥലം, ഇവയെക്കുറിച്ചൊക്കെ നമുക്ക് അല്പം മനസ്സിലാക്കാൻ പരിശ്രമിക്കാം. സ്വർഗം നേരിട്ട് കണ്ട വിസ്കയുടെ മെജുഗോരിയിലെ സന്ദേശങ്ങൾ ഈ ലോക ജീവിതത്തിൽ നമ്മുടെ കണ്ണു തുറപ്പിക്കണം. ഈ ലോകത്ത് നമ്മൾ കാണുന്നതോ നമ്മൾ തിരിച്ചറിയുന്നതോ നമ്മൾ അനുഭവിക്കുന്നതോ ഒന്നും അല്ല യാഥാർത്ഥ്യമെന്നും ഇതിനപ്പുറത്ത് ഒരു ലോകമുണ്ടെന്നും ഒരു ജീവിതമുണ്ടെന്നും അതിനുവേണ്ടിയുള്ള അവിടെ എത്തിച്ചേരുവാനുള്ള ഒരു തയ്യാറെടുപ്പും യാത്രയുമായിരിക്കണം ഈ ലോകത്തിലെ നമ്മുടെ അനുദിന ജീവിതമെന്നും നാം മനസ്സിലാക്കുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, മെഡ്ജുഗോറിയിൽ വിസ്കയ്ക്കും മറ്റഞ്ച് മിഷണറിമാർക്കും സന്ദേശങ്ങൾ നൽകിയപ്പോൾ അത് നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള സന്ദേശങ്ങളാണ് പരിശുദ്ധ അമ്മ നൽകിയത്. മെഡ്ജുഗോറിയിലെ മിഷണറിമാരോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.